എല്ലാവർക്കും നമസ്കാരം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണം നമ്മളുടെയൊക്കെ ഹൃദയത്തിൽ ഏൽപ്പിച്ച ആ ഒരു ആഘാതം മായുന്നതിന് മുൻപേ അടുത്ത ന്യൂസ് അതേ കോട്ടയത്തിൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. നമ്മുടെ അഡ്വക്കേറ്റ് ജിസ്മോളും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുമായിട്ട് പോയിട്ട് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അതായത് Jissmol ആ കുഞ്ഞുങ്ങളെ കൊന്ന് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ഇവരുടെയൊക്കെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നത് അല്ലേ? ഈ രണ്ട് കുടുംബങ്ങൾ എടുത്താലും ഭയങ്കര കുടുംബങ്ങളാണെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ പുരാതന കുടുംബങ്ങളാണെന്നാണ് പറയുന്നത്. പുരാതന ക്രിസ്ത്യൻ കുടുംബങ്ങളാണ്. ഒരു കുടുംബത്തിലെ അച്ഛനും സിസ്റ്റർമാരും ഒക്കെ ഉള്ളത്. ഇനി ഇവിടെയും കാണും, ഏതെങ്കിലുമൊക്കെ കാണുമായിരിക്കും, അറിഞ്ഞുകൂടാ. എനിവേ, എന്തായാലും ആ ഒരു കുടുംബ പ്രശ്നത്തിന്റെ പേരിലാണ് ഇവർ പോയിട്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം ഷൈനിയുമായിട്ട് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഷൈനിക്ക് ഒരു വിധത്തിൽ മുൻപോട്ട് പോകുവാൻ കഴിയാതെ ഷൈനിയുടെ ചിറകുകൾ മുഴുവൻ എന്താ പറയുക അരിയപ്പെട്ടിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ ജിസ്മോളുടെ കാര്യത്തിൽ അത്രയും സാഹചര്യം ഉണ്ടായിരുന്നില്ല. ജിസ്മോൾക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. ഇനി ആ ജോലി എന്ന് പറയുന്നത് ഗവൺമെൻറ് ജോലിയാണ്. അതുകൊണ്ട് ആരും അത് തടസ്സപ്പെടുത്താനോ അത് കളയാനോ ഒന്നുമായിട്ട് വരത്തില്ല. അതുകൊണ്ട് ജിസ്മോൾക്ക് തീർച്ചയായിട്ടും ആ ജോലി തുടരാമായിരുന്നു. എന്നിട്ട് ആ കുടുംബത്തിൽ താമസിക്കുവാൻ പറ്റുന്നില്ലായിരുന്നുവെങ്കിൽ ജിസ്മോൾക്കൊരു മാന്യമായിട്ടൊരു വാടക വീടെടുത്ത് ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാമായിരുന്നു. ഒരു കുഞ്ഞുങ്ങളെ നോക്കാൻ ആരെങ്കിലും ഒരു സെർവൻറ്റിനെ വെക്കുകയോ, ഇനി അതല്ലെങ്കിൽ നമ്മൾക്കറിയാമെന്ന് ഇഷ്ടം പോലെ കൂണ് പോലെ ഡേ കെയറുകളാണല്ലേ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ആ കുഞ്ഞുങ്ങളെ ആക്കിയിട്ട് ഇവർക്ക് ജോലിക്ക് പോകുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ആ സാഹചര്യങ്ങളൊന്നും Jissmol പ്രയോജനപ്പെടുത്തിയില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ Jissmol കാണിച്ചത് മഹാമണ്ടത്തരമാണെന്ന് മാത്രമേ പറയത്തുള്ളൂ. ഇനി എന്താണെന്നറിയാവോ, ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്താണെന്നറിയാവോ, ഈ ജിമ്മീനെ കുറിച്ച് നാട്ടുകാർക്ക്, ഇപ്പം നോബിയുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ അവരെക്കുറിച്ച് നാട്ടുകാർക്കൊന്നും വലിയ അഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ ജിമ്മിയുടെ ഫാമിലിയെക്കുറിച്ച് നാട്ടുകാർക്ക് ഭയങ്കര എന്താ പറയുക അഭിപ്രായങ്ങളാണ്. എന്ന് വെച്ചാൽ അമ്മ ടീച്ചറാണ്, പിന്നെ രണ്ടാമത്തത് എന്താണ്, അവൻ ഭയങ്കര നല്ല സ്വഭാവമാണെന്നൊക്കെയാണ് കുറേ ചേട്ടന്മാരുടെ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ നമ്മൾ കേട്ടതല്ലേ. ഒരുപക്ഷെ അവർക്കും അറിഞ്ഞുകൂടായിരുന്നു, ആർക്കും അറിഞ്ഞുകൂടാ, അവരുടെ ചുറ്റുവട്ടത്തുള്ള ആർക്കും അറിഞ്ഞുകൂടായിരുന്നു ഈ ഒരു കുടുംബത്തിനകത്ത് ഇത്രയും വിഷയങ്ങൾ നീറുന്നുണ്ട് എന്ന് പുറത്താർക്കും അറിയത്തുണ്ടായിരുന്നില്ല. Jissmol പോലും ആരോടും ഷെയർ ചെയ്തിട്ടില്ല. ഇപ്രഭാഗത്ത് ഷൈനിയും അങ്ങനെ തന്നെയായിരുന്നു, അധികം ആരോടും ഷെയർ ചെയ്തില്ല. എന്നാൽ മൂന്നര വർഷങ്ങൾക്ക് മുൻപേ ഷൈനി ഒരു എന്താ പറയുക ഒരു ഗാർഹിക പീഡന കേസൊക്കെ ഫയൽ ചെയ്തിരുന്നു. അതവിടെ നിൽക്കട്ടെ. എന്നാൽ ജിസ്മോളുടെ കാര്യത്തിൽ അങ്ങനെ പോലുമില്ല. ഇത്രയും നിയമപരമായ കാര്യങ്ങളൊക്കെ അറിയാമായിട്ടും Jissmol അതൊന്നും ഉപയോഗപ്പെടുത്തിയില്ല എന്നുള്ളതാണ് അതിനകത്തെ വാസ്തവമായ കാര്യം. ഇനി അതിൻ്റെ ഇടയ്ക്ക് സ്വന്തം വീട്ടിൽ പോലും പകുതി കാര്യങ്ങളും Jissmol തുറന്നു പറഞ്ഞിട്ടില്ല. അവിടെയും ഇവിടെയും കൊള്ളിച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ ഒരു പൂർണ്ണമായിട്ടും ജിസ്മോളെ തന്നെ തെറ്റ് പറയേണ്ടി വരും. കാരണം Jissmol അതിനകത്ത് എടുത്തു ചാടി ആ രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവിതവും കൂടി ഇല്ലാതാക്കിയെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എനിവേ, സംഭവിച്ചത് സംഭവിച്ചു. ഇനിയിപ്പോൾ അവർക്ക് നീതി കിട്ടേണ്ട നീതി കിട്ടുകയല്ലാതെ വേറെ ഒരു നിർവാഹവുമില്ല. ഇനി എനിക്ക് സംസാരിക്കാനുള്ളത് ജിസ്മോളുടെ കുടുംബത്തോടാണ് സംസാരിക്കാനുള്ളത്. നിങ്ങളെന്തായാലും ഷൈനിയുടെ കുടുംബത്തെ പോലെ, ഷൈനിയുടെ ആ ഒരു ഫാദറിനെ പോലെ ഒരു കന്നി സ്വഭാവം കാണിച്ചില്ല. എന്തായാലും നേരെ തന്നെ വേറെ എങ്ങോട്ടും പോകാതെ എന്താ പറയുക, പോലീസ് സ്റ്റേഷനിലോട്ട് പോയി ഒരു കംപ്ലൈൻ്റ് ഒക്കെ ഫയൽ ചെയ്തിട്ടുണ്ടല്ലോ, അത് തന്നെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ജിസ്മോൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഇടയ്ക്കൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു മുഴ വന്നപ്പോൾ, നെറ്റിയുടെ അവിടെ ഒരു മുഴയൊക്കെ വന്നപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ജിസ്മോൾ ആദ്യം നുണ പറഞ്ഞുവെങ്കിലും രണ്ടാമത് അതെന്താണെന്നുള്ള അതിൻ്റെ യാഥാർത്ഥ്യം ജിസ്മോൾ പറഞ്ഞിരുന്നു. അപ്പോഴെങ്കിലും നിങ്ങൾക്ക് ചെന്നിട്ട് അവനെ ഒന്ന് വാണിംഗ് കൊടുക്കാമായിരുന്നു, ഈ ജിമ്മി എന്ന് പറയുന്നവനെ ഒന്ന് വാണിംഗ് കൊടുക്കാമായിരുന്നു. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിന്നിരുന്നുവെങ്കിൽ, നിങ്ങൾ നന്നായിട്ട് അവനൊന്ന് വാണിംഗ് കൊടുത്തിരുന്നുവെങ്കിൽ അവൻ ഈ രണ്ടാമത് അവരെ ഉപയോഗ അവരെ ഉപദ്രവിക്കുവാൻ നിൽക്കത്തുണ്ടായിരുന്നില്ല അല്ലേ. അവരെ ചോദിക്കാനും പറയാനും തൻ്റെ ഇടമുള്ള അപ്പൻ വരുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുത്തനും അനങ്ങത്തില്ല, ആരും ചോദിക്കാനും വരാനും പോകുന്നില്ല എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ഇതുപോലെയുള്ള അടിയും ഇടിയും കുത്തുമൊക്കെ നടക്കുന്നതെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ തിരിച്ചറിയുക. പക്ഷേ ഇവരത് ചെയ്തില്ല. ഇനി ജിസ്മോളുടെ കുടുംബം സ്മൂത്തായിട്ട് പോകട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ ഇങ്ങനെ സ്വഭാവമുള്ളവൻ്റെ കൂട്ടത്തിൽ എന്ത് സ്മൂത്തായിട്ടുള്ള ലൈഫ് ലഭിക്കാനാണ്? ഇനി നിങ്ങളൊന്നും കൂടെ ചിന്തിക്കണമായിരുന്നു. കാരണം ഇപ്പോൾ ഇപ്പറേ ഷൈനിയും കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്തതൊരു പാഠം പോലെ എല്ലാവരുടെയും മുൻപിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യത്തിലൊരു ചെറിയ വിഷയമായിരുന്നു നിങ്ങളോട് ഷെയർ ചെയ്തതെങ്കിൽ പോലും നിങ്ങൾ അതിനകത്ത് കുറച്ചും കൂടി ഒന്നും എന്താ പറയുക സീരിയസ് ആയിട്ട് ആ കാര്യങ്ങളെ കാണേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ പെൺമക്കളെ കെട്ടിച്ചു വിടുമ്പോൾ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? അവരെങ്ങനെയെങ്കിലും ഒത്തുപോകട്ടെ ഒത്തുപോകട്ടെ എന്നുള്ളതാണ്. പക്ഷേ നമ്മൾക്കിപ്പോൾ മനസ്സിലാകുന്ന കാര്യമാണ് എത്ര ആത്മഹത്യകളാണ് നടക്കുന്നതല്ലേ, എത്ര കൊച്ചു കൊച്ചു പെമ്പിള്ളേരാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇതുപോലെയുള്ള ഭർത്തൃ വീട്ടിലെ പീഡനം സഹിക്കാൻ വയ്യാതെ, ഭർത്താവിൻ്റെ പീഡനം സഹിക്കാൻ വയ്യാതെയൊക്കെ എത്ര പേരാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ ഉൾക്കൊണ്ടേ മതിയാകത്തുള്ളൂ. നമ്മൾ ഈ എന്താ പറയുക സമൂഹത്തിലുള്ള വലിയ പ്രിവിലേജുകൾ നോക്കിയിട്ട് കാര്യമില്ല. അവർക്ക് അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പെണ്ണുങ്ങളെ സുരക്ഷിതല്ല സുരക്ഷിതരല്ല എന്ന് കണ്ടു കഴിയുമ്പോൾ പിടിച്ച് അവനവൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരണം. ഇനി വീട്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല എങ്കിൽ എന്താണ്, അവർക്കൊരു വാടക വീട് എടുത്തു കൊടുത്ത് വേണ്ടുന്ന സപ്പോർട്ടുകളെങ്കിലും ചെയ്തു കൊടുക്കുവാൻ ഇങ്ങനെയുള്ള പേരൻസൊക്കെ ഇനി ഇനിയെങ്കിലും ഒന്ന് തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ. നമ്മൾക്ക് ഈ ജിസ്മോളുടെ എന്താ പറയുക ഭർത്താവിൻ്റെ കുടുംബത്തിലോട്ട് വരാം. അവർ ജിസ്മോൾക്ക് സൗന്ദര്യമില്ല, ജിസ്മോൾക്ക് കളറില്ല എന്നൊക്കെയാണ് ഇവർ പറഞ്ഞതെന്നാണ് കേൾക്കുന്നത്. നിങ്ങൾ ഞാൻ പറയട്ടെ, ഈ Advocate Jissmol തോമസ് എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട് കേട്ടോ. അതിനകത്ത് നിങ്ങളൊന്ന് പോയി നോക്കിക്കോ. ഇനി അതിനകത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇവരുടെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ഈ ജിസ്മോളെ എന്താ പറയുക പീഡിപ്പിച്ചു എന്ന് പറയുന്ന മൂത്ത സഹോദരി, അതായത് ജിമ്മിയുടെ മൂത്ത സഹോദരി ഇപ്പോൾ യു കെയിലുള്ള, അവർ യു കെയിലേക്ക് പോകുന്നതിന് മുൻപേ ആണ് ജിസ്മോളെ ഉപദ്രവിക്കാൻ, മാനസികമായി ഉപദ്രവിക്കുവാൻ കൂട്ടു നിന്നത് എന്ന് ജിസ്മോളുടെ സഹോദരൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് നമ്മൾ കേട്ടു അല്ലേ. ആ സഹോദരിയുടെ ഭർത്താവിൻ്റെ ഒരു അക്കൗണ്ടൊക്കെ ഉണ്ട്. അതിനകത്ത് ജിസ്മോളുടെ അതിനകത്ത് വന്നിങ്ങനെ കുറേ പോസ്റ്റുകളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനകത്ത് എടുത്ത് നോക്കിയാൽ മതി. ആ ഒരു ആ ഒരു അളിയൻ്റെ, അതായത് ജിസ്മോളുടെ എന്താ പറയുക നാത്തൂൻ്റെ കെട്ടിയവൻ്റെ പ്രൊഫൈൽ അതിനകത്ത് നിങ്ങൾ നോക്കിയാൽ ഇവരുടെ കുടുംബത്തിൻ്റെ എല്ലാം പിക്ചറുകൾ അവിടെ കിടക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന കാര്യം എന്താണെന്നറിയാവോ?
ജിസ്മോളെ കുറ്റം വിധിക്കാൻ പറ്റിയ ഫാമിലിയാണെന്ന് നമ്മൾക്ക് മനസ്സിലാകും. കാരണം നമ്മൾ ഒരാൾക്ക് സൗന്ദര്യമില്ല അല്ലെങ്കിൽ ഒരാൾക്ക് കളറില്ല എന്ന് ഞാൻ വിധിക്കണമെങ്കിൽ, ഇപ്പം ഞാൻ എക്സാമ്പിൾ എൻ്റെ കാര്യം പറയാം. ഞാനിപ്പോൾ ഒരാൾ വേറൊരാളെ എൻ്റെ മുൻപിൽ കാണുന്ന ഒരു വ്യക്തിയെ ഞാൻ സൗന്ദര്യമില്ല കളറില്ല എന്നൊക്കെ ഞാൻ വിധിക്കണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും എനിക്കുണ്ടാകണം അല്ലേ? എനിക്ക് സൗന്ദര്യം ഉണ്ടാകണം, എനിക്ക് കളർ ഉണ്ടാകണം. ഇതെല്ലാം എനിക്കുണ്ടായിട്ട് വേണം ഞാൻ മുൻ എൻ്റെ മുൻപിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ വിധിക്കുവാനായിട്ടല്ലേ? ഇതൊന്നുമില്ലാത്ത ടീമാണ് ജിസ്മോളെ വിധിച്ചിരിക്കുന്നത്. ഇനി എനിക്ക് ആ അമ്മച്ചിയോടും ആ പെങ്ങളോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ജിമ്മിയുടെയും നമ്മുടെ ജിസ്മോളുടെയും കൂടെ ഫോട്ടോ ഒന്ന് എടുത്തു വെച്ച് നോക്കുക. ഈ ജിമ്മിക്ക് കിട്ടിയ ബോണസാണ് ഈ Jissmol എന്ന് പറയുന്നത്. കാരണം ജിസ്മോൾക്ക് ഇച്ചിരി നമ്മൾക്ക് ഫോട്ടോയിലൊക്കെ കാണുന്നത് ഇച്ചിരി ഒരു ഇരുനിറക്കാരത്തിയാണ്, ഒരു ഇച്ചിരി കളർ കുറഞ്ഞിട്ടാണ്. എന്നാലും ജിസ്മോളെ കാണാൻ എന്ത് ഐശ്വര്യമാണല്ലേ, മുഖത്ത് നല്ലൊരു ഐശ്വര്യം. എന്ന് വെച്ചാൽ ഈ ജിമ്മിയുടെ കുടുംബ ഫോട്ടോ എടുത്തു നോക്കുമ്പോൾ അതിനകത്തുള്ള എല്ലാവരെ കഴിഞ്ഞും ഐശ്വര്യമാണ് ഈ ജിസ്മോളെ കാണാനായിട്ട്. എന്നിട്ട് അതിനകത്ത് കളറില്ല സൗന്ദര്യമില്ല എന്നൊക്കെ പറയുന്ന നിങ്ങളോട് എന്ത് പറയാനാണ്? പുച്ഛമല്ലാതെ വേറെ ഒന്നും നിങ്ങളോട് തോന്നുന്നില്ല, അത്രേ എനിക്ക് പറയുവാനുള്ളൂ കേട്ടോ. ഇനി അടുത്തത് എന്താണെന്നറിയാമോ? ഈ ജിമ്മിക്ക് ജിമ്മിക്കും ചിലപ്പോൾ തോന്നുമായിരിക്കും. കാരണം ജിമ്മി വേറൊരു സ്ഥലത്താണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുമ്പോൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ അവിടെ എവിടെയെങ്ങാണ്ട് എന്തോ ഇലക്ട്രിക്കലിൻ്റെ എന്തോ സംതിങ്ങുമായ എന്തോ ജോലിയാണല്ലോ എങ്ങാണ്ട് ചെയ്യുന്നത്. അപ്പോൾ ജിമ്മിനെ സംബന്ധിച്ചിടത്തോളം ജിമ്മി നോക്കുമ്പോൾ അവിടെ ജിമ്മി പോകുന്ന വഴികളിലും ജോലി ചെയ്യുന്ന ഇടങ്ങളിലുമൊക്കെ ഒരുപാട് നല്ല പെൺകുട്ടികളെ, സൗന്ദര്യമുള്ള കളറുള്ള ഒരുപാട് പെൺകുട്ടികളെയൊക്കെ കാണുന്നുണ്ടാകും. അവരെയൊക്കെ കണ്ടിട്ട് വീട്ടിലോട്ട് വന്നു കഴിയുമ്പോൾ വീട്ടിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ ഒരു ഭാര്യേനെ ഉൾക്കൊള്ളാൻ ജിമ്മിക്ക് അങ്ങ് കഴിയുന്നുണ്ടാകില്ല. ജിമ്മി, ഒരു കാര്യം ഞാൻ പറയട്ടെ, കാരണം എന്താണെന്നറിയാവോ? ഇങ്ങനെ വിധിക്കുമ്പം, അതായത് ഭാര്യയെ വിധിക്കുന്നതിന് മുൻപേ നീ നിന്റെ മുഖം ഒന്ന് നോക്കണ്ടേ കണ്ണാടിയിൽ? നിനക്ക് യോജിച്ചതിനെ അല്ലേ കിട്ടത്തുള്ളൂ. ഇനി നിനക്ക് യോജിക്കാവുന്നതിനും അപ്പുറത്തതിനെയാ തന്നിരിക്കുന്നത്. അത്രയും സൗന്ദര്യമുണ്ട്, നിന്നെ കഴിഞ്ഞ് എത്രയോ പതിന്മടങ്ങ് സൗന്ദര്യമുണ്ട് ജിസ്മോൾക്ക്. അങ്ങനെയുള്ള ഒരു പെണ്ണിനെയാ തന്നിരിക്കുന്നത്. എന്നിട്ട് അവിടെ സൗന്ദര്യം പോരാ എന്ന് പറയുന്നതിനകത്ത് എന്തൊരു എന്ത് ന്യായമാണുള്ളത്, എന്ത് ലോജിക്കാണുള്ളത്? ഒരിക്കലെങ്കിലും അവനവനെ കുറിച്ചൊരു ബോധം വേണ്ടേ? അവനവൻ വല്ലപ്പോഴൊക്കെ ഒന്ന് കണ്ണാടിയുടെ മുൻപിൽ നിൽക്കണ്ടേ? ഇനിയാണെങ്കിലും ഒന്ന് നിന്ന് നോക്ക്, ഇനിയാണെങ്കിലും അമ്മച്ചിയും ഒക്കെ ഒന്ന് നോക്ക് കേട്ടോ, സ്വന്തം മകന് ഇതിന് മാത്രം വലിയ ഗ്ലാമർ ഉണ്ടോന്ന്. ഇതൊക്കെ ആലോചിക്കണ്ടേ? നമ്മൾ വേറൊരാളെ കുറ്റം വിധിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥയും കൂടെ നമ്മളൊന്ന് ആലോചിക്കണ്ടേ? ഒന്നും ആലോചിക്കാതെ ഒരു പെണ്ണിനെ ഇനി എന്ത് എവിടുന്നാണ് നിങ്ങൾ ആ അവര് ടീച്ചറാന്നൊക്കെ പറയുന്നു, നിങ്ങൾ എന്താണ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നത്, എന്ത് മൂല്യങ്ങളാണ് നിങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല കേട്ടോ. ആ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരു ഒരു അവസ്ഥ ഓർത്ത് നോക്കുകയാണ്. ആ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ സൗന്ദര്യത്തിന്റെ പേരിൽ കുഞ്ഞുങ്ങളെയൊക്കെ തരംതിരിച്ചായിരിക്കും ഇവർ കാണുന്നത്. ഇപ്പൊ റിട്ടയർ ആയിട്ടുണ്ടാകും, എനിവേ എന്തായാലും അവിടെ നിൽക്കട്ടെ, രക്ഷപ്പെട്ടു എന്ന് പറയാം റിട്ടയർ ആയിട്ടുണ്ടെങ്കിൽ. ഈ സൗന്ദര്യത്തിനകത്തൊക്കെ എന്താണ് കാര്യമിരിക്കുന്നത്? ഈ സൗന്ദര്യമൊക്കെ പോകൂലേ? ഈ കളറ് പോകൂലേ? ഇനിയിപ്പോൾ കളറും സൗന്ദര്യമൊക്കെ ഉള്ളതാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പ്രായം മുന്നോട്ട് പോകുമ്പോൾ ഇതെല്ലാം പോകും. ഇനി ഒന്നും വേണ്ട, ഒരു സ്കിൻ ഡിസീസ് വന്നാൽ മതി, ഇത് പോകും. ഇനി ആ അമ്മച്ചിക്ക് ക്യാൻസറാന്ന് പറയുന്നു. ഏത് ജിമ്മിയുടെ അമ്മയ്ക്ക്, അതായത് ജിസ്മോളുടെ അമ്മായിയമ്മയ്ക്ക് ക്യാൻസറാന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ അവസ്ഥ എങ്ങനെയുണ്ട് ഇപ്പം അല്ലേ? കീമോയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മുടിയൊക്കെ എന്താ പറയുക പൊഴിഞ്ഞ് സ്കിന്നിൻ്റെ ഒക്കെ എല്ലാം പോയിട്ടുണ്ടാകുമല്ലോ. ഇനി അല്ലെങ്കിൽ തന്നെ പ്രായം മുന്നോട്ട് പോകുമ്പോൾ ഈ സൗന്ദര്യവും സ്കിന്നിൻ്റെ ആ ഒരു ഒരു നല്ല ഒരു എന്താ പറയുക അവസ്ഥയൊക്കെ അങ്ങ് പോകും.
ഇതൊക്കെ പോകുന്നത് നിങ്ങളും അറിയുന്നതാണ്. എന്നിട്ടും കൂടെ നിങ്ങൾക്കൊരു മാനസാന്തരം വന്നില്ലേ? ഇത്രയും ഒരു ഇത്രയും വലിയൊരു രോഗത്തിൻ്റെ സിറ്റുവേഷനോട് കഴിഞ്ഞു കടന്നു പോയിട്ടും കൂടെ നിങ്ങൾക്കൊരു പേടി തോന്നുന്നില്ലേ നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച്? എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ നിത്യതയിൽ എന്താ പറയുക വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ, ക്രിസ്ത്യാനികളാണല്ലോ. അപ്പോഴൊരു സ്വർഗമുണ്ട് നരകമുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു ഒരു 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 കുറച്ച് ഭയമില്ലേ? കാരണം ഒരു മാരക രോഗം എന്ന ഒരു സിം ഒരു ഒരു സിംറ്റം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. അതെന്തിനാണ്? നമ്മൾക്കൊന്നും ഒരു മാനസാന്തരം ഉണ്ടാകണം. നമ്മളുടെയൊക്കെ രോ വീട്ടിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ ഒരു രോഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് റീതിങ്ക് ചെയ്യണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ അവസ്ഥയെന്ന് റീതിങ്ക് ചെയ്യാനാണ് ഇങ്ങനെയുള്ളതൊക്കെ ചില ശോധനകളൊക്കെ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ അനുവദിക്കുന്നതെന്ന് ചിന്തിക്കാനുള്ളൊരു സാമാന്യ ബോധം പോലും നിങ്ങൾക്കൊന്നും ഇല്ലാണ്ടായി പോയല്ലോ. കാരണം Jissmol ആത്മഹത്യ ചെയ്യണമെങ്കിൽ കുറേ നാൾ മുൻപേ നടന്ന കാര്യങ്ങൾ വെച്ചിട്ടൊന്നുമല്ല Jissmol ആത്മഹത്യ ചെയ്തത്. അന്ന് രാവിലെ വരെ, Jissmol ആത്മഹത്യ ചെയ്യാൻ പോകുന്ന അന്ന് രാവിലെ വരെ ആ കുടുംബത്തിൽ എന്തൊക്കെയോ അസ്വാരസ്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പെണ്ണ് പോയിട്ട് ആത്മഹത്യ ചെയ്തത്, ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയിട്ട് ആത്മഹത്യ ചെയ്തതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഓർക്കുക, ഇത്രയും വലിയൊരു രോഗത്തിൻ്റെ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയിട്ട് പോലും നിങ്ങൾക്ക് അവരോടൊരു കരുണ കാണിക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഭയങ്കരമായിട്ട് നാണക്കേട് തോന്നുന്നതാ തോന്നുന്ന കാര്യം തന്നെയാണ് കേട്ടോ. ഇനി രണ്ടാമത്തത്, ഈ ജിമ്മി എന്താ പറയുക ജിസ്മോളുടെ എന്താ പറയുക ജിസ്മോളുടെ ശരീരത്തെ പൊള്ളലേൽപ്പിച്ചു എന്നൊക്കെ കാണുന്നുണ്ട്. കാരണം എന്താണെന്നറിയാവോ? ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ഇവരുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും രഹസ്യ ഭാഗങ്ങളിൽ അടക്കം പൊള്ളലിൻ്റെ പാടുകളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജിമ്മി അത് എന്തിനാ ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല. ഇനി ഭാര്യയ്ക്ക് കളർ കൂടാൻ വേണ്ടി പൊള്ളിപ്പിച്ചതാണോ എന്ന് അറിഞ്ഞുകൂടെ. ഇനി പൊള്ളിച്ച് കഴിയുമ്പോൾ ആ തോലിയൊക്കെ തോല് തോല് പൊളിഞ്ഞു പോയി കഴിയുമ്പോൾ ഒരു ചുമപ്പ് കളർ വരുമല്ലോ. ഇനി ആ ഒരു കളറിന് വേണ്ടിയിട്ടാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. ഇനി അഥവാ ഈ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്തിനാണ് ഇവൻ പൊള്ളിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും Jissmol തന്നെ പോയിട്ട് ശരീരത്ത് ശരീരം പൊള്ളിക്കത്തൊന്നുമില്ല, അത് വേറെ വിഷയം. ഏഹ് അപ്പോൾ ഇത്രയും ക്രൂര പീഡനങ്ങൾ ആ പെണ്ണ് അവിടെ നേരിട്ടുവെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ സിറ്റുവേഷൻ എന്തായിരിക്കും? ഇനി കുഞ്ഞുങ്ങളെക്കുറിച്ച് ഈ ജിസ്മോളുടെ അമ്മായിമ്മ പറഞ്ഞൊരു കാര്യം. അപ്പം ഈ ജിസ്മോളുടെ ഒരു അമ്മാവൻ ആ വീട്ടിലോട്ട് ചെന്നപ്പോൾ ആ പണിയായല്ലോ കുഞ്ഞുങ്ങളെ നോക്കണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മ പറയുക പോലും പിന്നെ പറയുക, ആ മകൻ്റെ പിള്ളേരായി പോയില്ലേ നോക്കണമെന്ന് വെച്ചാൽ കൊച്ചുമക്കളോടുള്ള സ്നേഹമൊന്നുമല്ല, എൻ്റെ മകൻ്റെ പിള്ളേരായി പോയല്ലേ പോയില്ലേ നോക്കാതിരിക്കാൻ പറ്റുമോന്ന്. ആ അതിൽ നമുക്ക് അതിശയോക്തി ഒട്ടും വേണ്ട. കാരണം നമ്മൾക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ മിക്ക കുടുംബങ്ങളിലോട്ട് പോയാലും ഈ അമ്മമാർക്കും അപ്പമാർക്കും ഒക്കെ ഈ മകൻ്റെ പിള്ളേരോട്, അതായത് സ്വന്തം വീട്ടിൽ അവരോടൊപ്പം അവരെ നോക്കാൻ നിൽക്കുന്ന മകൻ്റെ പിള്ളേരോട് വലിയ മീച്ചമൊന്നും കാണത്തില്ല. അതേസമയം അവരുടെ കെട്ടിച്ചുവിട്ട മകളോടും അല്ലെങ്കിൽ അവരുടെ തന്നെ മകൻ എവിടെയെങ്കിലും വേറെ പുറത്തെവിടെയെങ്കിലുമൊക്കെ താമസിച്ചിട്ട് വല്ലപ്പോഴും ഇവരെ ഒന്ന് വന്ന് വിസിറ്റ് ചെയ്തു പോകുന്ന മക്കളുടെ എന്താ പറയുക മക്കളോടുമൊക്കെയാണ് ഭയങ്കര വാത്സല്യം അങ്ങ് കവിഞ്ഞൊഴുകുന്നത്. അല്ലാത്തതിനോടൊന്നും വലിയ മീച്ചമൊന്നും കാണത്തില്ല. എന്നാൽ ഇവരൊക്കെ വീണ് കിടക്കുമ്പോൾ അല്ലെങ്കിൽ മരിക്കാൻ കിടക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം ഇവരുടെയൊക്കെ വായിൽ ഒഴിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ കൂട്ടത്തിൽ നിൽക്കുന്നവരെ ഉണ്ടാകത്തുള്ളൂ എന്നുള്ളൊരു സാമാന്യ ബോധം ഇതുങ്ങൾക്കൊന്നും ഉണ്ടാകത്തില്ല. ഇനി കെട്ടിച്ചു വിട്ട മക്കൾ വരുമോ, പെമ്മക്കൾ വരുമോ? വരികയല്ല, ഈ മരുമക്കൾ, വീട്ടിൽ നിൽക്കുന്ന മരുമക്കൾ തന്നെ വേണം അവസാനം ഒരു തുള്ളി വെള്ളം ഇറ്റിച്ചു തരാൻ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ഏഹ് അപ്പോൾ ഇതുപോലെ മനസ്സിലാക്കാൻ പറ്റാത്ത നിങ്ങളോടൊക്കെ എന്ത് പറയുവാനാണ്? ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്താ കാര്യം? ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പണ്ട് തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ്, വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണെന്ന് ഞാൻ പണ്ട് തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ്. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മൾക്ക് കുറേ പുസ്ത പുസ്തകജ്ഞാനം നമ്മൾക്ക് കിട്ടും, പക്ഷേ ഈ വിവരമെന്ന് പറയുന്നത് വേറെയാണ്. അത് നമ്മൾക്കുണ്ടല്ലോ അനുഭവങ്ങളിൽ നിന്നും ഒക്കെ കിട്ടേണ്ട ഒരു വലിയ വലിയൊരു സമ്പത്താണ് ഈ വിവരം എന്ന് പറയുന്നത്. അതില്ലെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിവേ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇനിയെങ്കിലും ആ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ജിമ്മി ജിമ്മി പറഞ്ഞ ഒരു കാര്യമാണ് പോലും, എന്താ പറയുക, ഈ ജി അതായത് ജിസ്മോളുടെ വീട്ടിൽ നിന്ന് പൈസ കിട്ടി കിട്ടൂ കിട്ടിയേല എങ്കിൽ ഞാൻ എന്താ പറയുക ഈ രണ്ടാമത്തെ കൊച്ചിനെ ഉണ്ടാക്കത്തില്ലായിരുന്നു. ഇവൻ എന്തോ ഒരു അല്ലേ, എന്താണ് പറയേണ്ടത് ഇവനെയൊക്കെ? എൻ്റെ പൊന്ന് ജിമ്മി, താങ്കളോട് ഞാൻ പറയുവാണ്, നിങ്ങൾ വിചാരിച്ചാലൊന്നും ഉണ്ടാകുന്നതല്ല ഈ കൊച്ചെന്നൊക്കെ പറയുന്നത്. അത് ദൈവം ക്രിയേറ്റർ തരുന്നതാണ്. ദൈവം വിചാരിക്കണം ഒരു ദമ്പതിമാർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകണോ വേണ്ടയോ എന്നുള്ളത് കേട്ടോ. ദൈവമാണ് ഈ നമ്മൾ ബൈബിളിലൊക്കെ വായിച്ചിട്ടുണ്ട്. അതിന് ബൈബിളെ കുറിച്ച് വല്ല ജ്ഞാനം ഉണ്ടായിരുന്നെങ്കിൽ ഈ പരിപാടിയൊന്നും ഒപ്പിക്കൂലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം, ബൈബിളിൽ എത്രയോ ഇടങ്ങളിൽ കാണുന്നുണ്ട് ഗർഭമടയപ്പെട്ട പെൺകൾ പെണ്ണുങ്ങളുടെയൊക്കെ എന്നല്ലേ. നമ്മുടെ സാറാമ്മച്ചിനെ തന്നെ എടുത്താൽ മതിയല്ലേ, ഏതും നമ്മുടെ അബ്രാഹമിൻ്റെ ഭാര്യയായ, വിശ്വാസികളുടെ പിതാവായ അബ്രാഹമിൻ്റെ ഭാര്യയായ സാറായെ എടുത്താൽ മതി. അവർക്ക് കൊച്ചുങ്ങളുണ്ടാകാതിരുന്ന മച്ചിയായിരുന്നു. എന്നിട്ട് അവർക്ക് അവസാന നാളിൽ ദൈവം അവർക്കൊരു കുഞ്ഞിനെ കൊടുത്തു. അതാണ് ഇസഹാക്ക് എന്ന് പറയുന്ന ആ ഒരു വാഗ്ദത്ത സന്തതി അല്ലേ. അത് കഴിഞ്ഞ് ഇസഹാക്കിന്റെ ജീവിതത്തിലും ഇതേ വിഷയം തന്നെയായിരുന്നു. അവർക്കും കുഞ്ഞുണ്ടാകത്തുണ്ടായിരുന്നില്ല. അപ്പം ഇസഹാക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ചു, റബേക്കയ്ക്ക് കുഞ്ഞുണ്ടായി അല്ലേ. ഇതൊക്കെ നമ്മൾക്ക് അങ്ങനെ എത്രയോ ഗർഭം അടയപ്പെട്ടത് തുറന്ന എത്രയോ ചരിത്രങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, എത്ര അത്ഭുതങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഓർക്കുക, ഇത് ദൈവം തരുന്ന ദാനമാണ്. ഇനി ഒരു കുഞ്ഞ് ഉദരത്തിൽ ഉണ്ടായി കഴിഞ്ഞിട്ട് അത് പുറത്തോട്ട് വരുമ്പോൾ അതിന് രണ്ട് കാലും രണ്ട് കൈയും ഒക്കെയുള്ള അംഗവൈകല്യമില്ലാത്തൊരു കുഞ്ഞായിട്ട് ജനിക്കണമോ എന്നുള്ളതും ദൈവത്തിന്റെ തീരുമാനമാണ്. ഇനി പോട്ടെ, എല്ലാം തികഞ്ഞൊരു കൊച്ചു പുറത്തോട്ട് വന്നു, അതിന് ദീർഘായുസും കൊടുക്കണോ ആരോഗ്യം കൊടുക്കണോ എന്നുള്ളതും ദൈവത്തിന്റെ തീരുമാനമാണ്. ഇതൊന്നും അറിയാതെ എന്തോ ഒരു കാര്യമാണ് ഈ പറയുന്നത്. അത് ഈ ജിമ്മി മാത്രമല്ല, ഇതുപോലെയുള്ള കുറേ ആണുങ്ങൾ കുറേ അല്ലേ, നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്തോരം കമൻറ്റുകൾ കാണുന്നു. ഈ പെണ്ണുങ്ങളെ കളിയാക്കാനായിട്ട് പറയും, ആ വിവരം അറിയും, ഒമ്പത് മാസം കഴിയുമ്പോൾ വിവരം അറിയും. ഇവന്മാരുടെയൊക്കെ വിചാരം ഇവന്മാരൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് പിള്ളേരുണ്ടാകുമെന്ന്. ഇതൊന്നും നിങ്ങൾക്ക് ബോധമില്ലാത്തത് കൊണ്ടാണ്. ക്രിയേറ്ററായ ദൈവം തീരുമാനിക്കണം കുഞ്ഞുണ്ടാകണമോ വേണ്ടയോ എന്നുള്ളതൊക്കെ കേട്ടോ. കാരണം ജീവൻ കൊടുക്കാനും എടുക്കാനും അധികാരമുള്ളവൻ ദൈവമാണ്. ഇപ്പം നിങ്ങൾക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരും, അതിനൊക്കെ വേറൊരു വീഡിയോയിൽ ഞാൻ അതിന് മറുപടി പറയാം. കാരണം ഇപ്പം പറയാൻ പോയാൽ വീഡിയോ നീണ്ടു പോകുമല്ലോ. ഏഹ് അതുകൊണ്ട് ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് നടക്കരുത്. ഒരു ഭാര്യനെ, ഒരു പെണ്ണിനെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ, തിരുസഭയുടെ കൽപ്പന പ്രകാരം ഭാര്യയായിട്ട് അംഗീകരിച്ച് ദൈവസന്നിധിയിൽ തീരുമാനമെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് ചെലവ് ചെലവിന് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? ഭർത്താവിനാണ്. കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഭാര്യയുടെ വീട്ടിലേക്ക് കണ്ടോട്ടാണ് നീ കിട്ടുന്നതെങ്കിൽ നീ ആ പണിക്ക് പോകരുത്, നീ വീട്ടിലിരിക്കും ചുമ്മാ.
പെണ്ണിനെ എന്തിനാണ് കെട്ടാൻ പോകുന്നത്? ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിനെയും അതിൻ്റെ കുഞ്ഞുങ്ങൾക്കുമൊക്കെ എന്ത് കൊടുക്കണം? ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥനാണ് ഒരു ഭർത്താവ്. ഇവിടെ ജിസ്മോൾക്ക് ജോലി പോലും ഉണ്ട്, എന്നിട്ടും അവന് തികയുന്നില്ല. പിന്നെയും ഭാര്യ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവുക. നാണമില്ലേ നിങ്ങൾക്കൊക്കെ? എന്നിട്ടിപ്പോൾ ഉണ്ടാക്കിയിട്ട് എന്തായി? ഓരോ പ്രാവശ്യം കീമോ ചെയ്യാൻ പോകുമ്പോൾ കൊടുക്കണ്ടേ? ഹോസ്പിറ്റലുകളിലോട്ട് കൊടുക്കണ്ടേ? അവരാരും ഫ്രീ ആയിട്ടൊന്നും തരുന്നില്ലല്ലോ. ഹോസ്പിറ്റലുകളിൽ അങ്ങ് കൊടുക്കുന്നില്ലേ? ഇതൊക്കെ തന്നെയാണ് ഈ പണത്തിന് ആർത്തിയുള്ളവരുടെ ഒക്കെ ചരിത്രം. ഇത് തന്നെയാണ്. ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ I C യുവിൽ അല്ലെങ്കിൽ വെന്റിലേറ്ററിലൊക്കെ കുറേ കിടന്ന് ആ എന്താ പറയുക പണത്തിനോടുള്ള ആർത്തി തീർത്തിട്ടേ ദൈവം വിടത്തുള്ളൂ കേട്ടോ. ആ രണ്ട് മാലാക കുഞ്ഞുങ്ങളുടെ ജീവന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഇനി ഒരുത്തിയുണ്ട് അവിടെ പെങ്ങളെന്ന് പറയുന്നത്, മൂത്ത പെങ്ങളെ, വേറൊരു പെങ്ങളും കൂടി ഉണ്ട് റാണി എന്ന് പറയുന്നത്. അവരെക്കുറിച്ചൊന്നും പറയുന്നത് കേട്ടില്ല. ആ ഇനി ഈ മൂത്ത ഒരു പെങ്ങളുണ്ട് ഇപ്പൊ യു കെയിലാണ്. അപ്പോൾ ഇവൾ അവിടെ വീട്ടിൽ വന്ന് നിന്ന സമയത്ത് എന്താ പറയുക, ഈ ഷൈനീനെ അല്ല ഷൈനിയും പോട്ടെ, എന്താ ജിസ്മോളെ ജിസ്മോളെ വല്ലാതെ മാനസികമായി പീഡിപ്പിച്ചു എന്ന് ആങ്ങളെ ചെറുക്കൻ പറയുന്നത് കേട്ടു. അപ്പോൾ അവളും വേറൊരു വീട്ടിലാണ്. ഇനി അവരുടെയൊക്കെ ആ ഇതിനകത്ത് പോയി നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. കുറേ നമുക്ക് ചിരിക്കേണ്ട കുറേ കുറേ കോമാളിത്തരങ്ങൾ കാണാം. കാരണം ഒരു ഫോട്ടോയ്ക്കകത്ത് ഈ മൂത്ത നാത്തൂനും കെട്ടിയവനും കൂടെ നിന്ന് കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന് പറഞ്ഞിട്ടൊരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് ഏതോ ഒരു പരിപാടിക്കൊക്കെ പങ്കെടുക്കാനൊക്കെ പോയതാ. ഈ മാലാഖയാണ് ഈ പരിപാടി ഒപ്പിച്ചിട്ട് പോയത്. ഏത് അതുപോലെ മാലാഖയായി കയറി വന്ന കെട്ടിയോളായിട്ട് മാലാഖയായിട്ട് കയറി വന്ന ഒരു പെണ്ണിനെ ആ വീട്ടിൽ താമസിക്കുവാൻ കഴിയാതെ വണ്ണം അതിൻ്റെ മാനസികമായി അതിനെ തകർത്തിരുന്നവളാണ് യു കെ പോയിട്ട് കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാപ്ഷൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഏ ഇനി ഈ അമ്മായിമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഇതുപോലെ തന്നെ ഒരു മരുമക്കളായിട്ട് ആ വീട്ടിലോട്ട് കയറി വന്നവരാണ്. അത് കഴിഞ്ഞിട്ടല്ലേ നിങ്ങളിപ്പോൾ വലിയ ആശാത്തിമാരായത്, ഇപ്പം നിങ്ങൾ എന്താ പറയുക കാർന്നോമാരായത്. ആദ്യം നിങ്ങൾ ഇതുപോലെ തന്നെ മരുമക്കളായിട്ട് കയറി വന്നതല്ലേ? എന്തുകൊണ്ടാണ് ആ പെണ്ണുങ്ങളെ അംഗീകരിക്കാൻ കഴിയാത്തത്? സ്വന്തം മകന്റെ ഭാര്യയെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ കയറി വന്ന സിറ്റുവേഷൻ ഒന്ന് ഓർത്താ പോരെ? അതെയോ നിങ്ങൾക്ക് മാത്രം എന്താ പറയുക ഈ ഒരു കുടുംബത്തിന്റെ ഒരു സമാധാനവും സ്വസ്ഥതയൊക്കെ മതിയോ? കയറി വരുന്ന പെണ്ണുങ്ങൾക്ക് വേണ്ടേ? പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ എത്ര പറഞ്ഞാലും ഇതുങ്ങളുടെ ഒന്നും മനസ്സിലോട്ടൊന്നും കയറാൻ പോകുന്നില്ല. കാരണം എന്നാണെന്നറിയാമോ, ഇതുങ്ങളുടെയൊക്കെ മനസ്സ് കല്ലായിട്ടിരിക്കുകയാണ്. ദൈവം തന്നെ കല്ലാക്കിയത് എന്ന് വെച്ചാൽ ഒരു നിത്യ നരകത്തിന് വേണ്ടി ഇവരെയൊക്കെ ഓൾറെഡി തയ്യാറാക്കി വെച്ചേക്കുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് ജന്മത്ത് മാനസാന്തരം വരികയില്ല. ഇനി മാനസാന്തരം ആർക്കെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു ജീവിതത്തിൽ ദൈവം എന്തെങ്കിലും അവരെക്കുറിച്ചൊരു പ്ലാനുണ്ട്. അങ്ങനെയുള്ളവർക്കേ മാനസാന്തരം വരത്തുള്ളൂ. അല്ലാത്ത ഒരെണ്ണത്തിന് മാനസാന്തരം വരികയില്ല. എത്ര പള്ളി പോയാലും എത്ര പ്രാർത്ഥിച്ചാലും എത്ര കമന്ന് കിടന്നാലും എത്ര കുർബാന സ്വീകരിച്ചാലും അങ്ങനെയുള്ളവർക്കൊന്നും ഒരു മാനസാന്തരവും വരാൻ പോകുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടെ തിരിച്ചറിയുക. ഇനി ഇപ്പോൾ എന്ത് പറയാനാണ്, എന്തായാലും ഷൈനിയുടെ കുടുംബക്കാരെ പോലെയല്ല, എന്തായാലും ജിസ്മോളുടെ കുടുംബം ഇച്ചിരി കൂടെ സ്ട്രോങ് ആണെന്ന് തോന്നുന്നു. ഫാദറൊക്കെ അവർ ആദ്യം തന്നെ പോയിട്ട് കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവർക്ക് നീതി ലഭിക്കട്ടെ, ആ മര മരണപ്പെട്ടു പോയവർക്ക് നീതി ലഭിക്കട്ടെ എന്ന് നമ്മൾക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇനി എനിക്ക് പറയുവാനുള്ളത്, ഈ മരിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന പെണ്ണുങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാമോ? നിങ്ങൾ ഈ ഷൈനി നിങ്ങളുടെ മുൻപിൽ ഒരു മാതൃകയല്ലേ? ഷൈനി മരിച്ചു പോയിട്ട് എന്ത് നേടി? അവനാണ്ട് ജാമ്യം മേടിച്ച്, നോബി എന്ന് പറയുന്നവനാണ്ട് ജാമ്യം കിട്ടി വീട്ടിലിപ്പം നല്ല സുഖിച്ച് നടക്കുന്നു.
എന്തെങ്കിലും കിട്ടിയോ? ആകെ എന്താ പറയുക, ഈ കേസ് എടുത്താൽ തന്നെ കേസ് എടുക്കുന്നത് ഏതിനാണ്? ആത്മഹത്യാ പ്രേരണ കുറ്റം. അത് ഇതിന് മാത്രം വലിയ കുറ്റമൊന്നുമല്ല, നിയമം പഠിച്ചാലറിയാം. ഇനി അതിനകത്തൊക്കെ ശിക്ഷിക്കപ്പെട്ടാൽ പോലും ഇതിന് മാത്രം വലിയ ശിക്ഷകളൊന്നും അങ്ങ് കിട്ടാനും പോകുന്നില്ല. അതൊക്കെ എത്ര വർഷങ്ങൾ കഴിയണം. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ പെണ്ണുങ്ങൾ വിഡ്ഢികളാകരുത്. ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയിട്ട് നിങ്ങൾ ആത്മഹത്യ ചെയ്യുമ്പോൾ അത് നിങ്ങൾ തോറ്റുമടങ്ങുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇനി ഇപ്പോൾ ഓർക്കുക, നമ്മളിപ്പോൾ കുറേ ആത്മഹത്യകൾ കേട്ട് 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 കേട്ടല്ലേ നമ്മുടെ മനസ്സൊക്കെ അങ്ങ് ഇതായിപ്പോയി. ഒരു എന്താ പറയുക, ഇത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ തന്നെ ഷൈനിയും കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം എല്ലാവരുടെയും മനസ്സിൽ നിന്നും കുറേ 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 മാഞ്ഞു തുടങ്ങി അല്ലേ? ഷൈനി ഉണ്ടാക്കിയ ഓളമൊന്നും ജിസ്മോളുടെ കാര്യത്തിലില്ല. എന്ന് വെച്ചാൽ അതെന്തുകൊണ്ടാണ് ഇല്ലാത്തത്? ജനം അതൊക്കെ അങ്ങ് അക്സെപ്റ്റ് ആയി തുടങ്ങി. കാരണം നമ്മൾ ചുറ്റും ഒരുപാട് മരണങ്ങൾ കേൾക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ വിഡ്ഢിത്തരങ്ങൾ പെണ്ണുങ്ങൾ പോയിട്ട് കാണിക്കരുത്. ദൈവം തന്ന ജീവിതമാണ്, അത് പൊരുതി ജീവിക്കുക. പൊരുതി ജീവിക്കാൻ നിങ്ങൾ തയ്യാറാകുക. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾക്ക് ആരോടെങ്കിലും നമ്മളെ സഹായം അഭ്യർത്ഥിക്കുക. ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുന്നേ, എല്ലാവരും മനസ്സാക്ഷി മരവിച്ചു പോയവരൊന്നും അല്ല, ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കും. ജീവിച്ച് കാണിക്കുക, എന്നിട്ട് നിയമപരമായി നീങ്ങുക. അവരെ സ്വസ്ഥമായിട്ട് വിടണം എന്നല്ല ഞാൻ പറയണേ, പൊരുതുക, നിയമത്തിന്റെ മുൻപിൽ പൊരുതുക. ഇപ്പൊ ജിസ്മോൾക്കൊക്കെ നല്ല സുന്ദരമായിട്ട് പൊരുതി നേടാമായിരുന്നു. അഡ്വക്കേറ്റാണ്, വേറെ പുറത്തൊന്നും ആരും വെക്കേണ്ട കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഒരു ഒറ്റ നിമിഷം നേരത്തെ നമ്മളുടെ ആ ഒരു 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 ആലോചന ഇല്ലായ്മയിൽ വന്നു പോയതാ. ആ രണ്ട് കുഞ്ഞുങ്ങളല്ലേ, ആ ഒരു ചെറുതിൻ്റെ ഒന്നും മുഖത്തോട്ട് നോക്കാൻ കഴിയുന്നില്ല. ഷൈനിയുടെ കുഞ്ഞുങ്ങളെ കഴിഞ്ഞും കുഞ്ഞു കുഞ്ഞുങ്ങളാ. എന്തെങ്കിലും ആവട്ടെ, എല്ലാം കുഞ്ഞുങ്ങൾ തന്നെയല്ലേ. ഒരു സാമാന്യ ബോധം ഉണ്ടാകട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവരുടെ കുടുംബത്തിന്റെ ചരിത്രത്തിന്റെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി ഫൈനലായിട്ട് ഞാനൊരു കാര്യം പറയാം കേട്ടോ. ഈ പുരാതന കുടുംബങ്ങൾ, അത് ഏത് മതവുമാകട്ടെ, ക്രിസ്ത്യൻ ആകട്ടെ, ഹിന്ദു ആകട്ടെ, മുസ്ലിം ആകട്ടെ, ഈ പുരാതന കുടുംബങ്ങളുടെയൊക്കെ ഉള്ളിൽ ഈ ചീഞ്ഞ് നാറുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കും. ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനവും ഈ പുരാതന കുടുംബങ്ങളിലെല്ലാം ചീഞ്ഞ് നാറുമായിരിക്കും അതിൻ്റെ അകം. അവിടെ ഉള്ളവരുടെയും മനസ്സ് ഇതുപോലെ ചീഞ്ഞ് നാറിയിരിക്കുന്ന അവസ്ഥയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പുരാതന കുടുംബങ്ങൾ നോക്കി മക്കളെ അങ്ങോട്ട് കെട്ടിച്ചയക്കരുത്. പണി ഇതുപോലെ കിട്ടുമെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നിങ്ങൾ തിരിച്ചറിയുക. ഇനി ബാക്കി നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അല്ല എങ്കിൽ ഇത് വീഡിയോ നീണ്ടുപോകും. നിങ്ങൾ തന്നെ എന്നോട് പറയും ഒത്തിരി വലിയ വീഡിയോ എന്ന് പറയും. അതുകൊണ്ട് നമ്മൾക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.